ഇത് ശശികുമാർ മാസ്റ്റർ. മാത്തൂർ ബംഗ്ലാവ് സ്കൂളിൽ കഴിഞ്ഞ 31 വർഷമായി കുട്ടികളെ അറിവിന്റെ ചിറകിലേറ്റി വിജ്ഞാനത്തിന്റെ അനന്ത വിഹായസിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന പ്രിയപ്പെട്ട അധ്യാപകൻ, മാത്തൂരിന്റെ പ്രിയപ്പെട്ട ശശിമാഷ്. ഓണത്തെക്കുറിച്ചുള്ള ഓർമ്മകളും അനുഭവങ്ങളും ചിന്തകളുമെല്ലാമാണ് ശശിമാഷ് ഇന്ന് നമ്മളോട് പങ്കുവയ്ക്കുന്നത്.
വീണ്ടും ചില ഓർമ്മപ്പെടുത്തലുകളുമായി ഓണം ഇങ്ങ് അണയുകയാണ്.
ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവ നേരിന്റെ നിനവാണിതോണം. ഓർക്കുവാനെന്തെങ്കിലും വേണമെന്നുള്ള വാക്കിന്റെ നിറവാണിതോണം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഓണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ രണ്ട് ഘട്ടങ്ങളാണ്. ഒന്ന് സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടവും പിന്നീടുണ്ടായ തുടർന്നുള്ള കാലഘട്ടവും. അതിൽ കുറച്ച് മധുരകരമായിട്ടുള്ള ഓർമ്മകൾ ഒരുപക്ഷെ സ്കൂൾ കാലഘട്ടത്തിൽ മാത്രമായിരിക്കാം. ഓണത്തോടനുബന്ധിച്ച് മാവേലി വെക്കാൻ വേണ്ടി പുഴയോരത്ത് കളിമണ്ണ് ശേഖരിക്കുന്ന തൊട്ട് മാവേലിക്ക് വെക്കാനുള്ള കടലാസ് പൂക്കളെല്ലാം അച്ഛനും ഞങ്ങളൊക്കെ കൂടി വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിയിരുന്നത്. പൂ പറിക്കാൻ വേണ്ടി അങ്ങനെ അലഞ്ഞു നടക്കേണ്ട ഒരു കാലഘട്ടമായിരുന്നില്ല. ധാരാളം ഇടവഴികളും നാട്ടുവേലികളും ഒക്കെയായി പടർന്നു പന്തലിച്ച് നിൽക്കുന്ന പൂക്കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ സമൃദ്ധമായിരുന്നു പൂക്കൾ എന്നുള്ളത്. ഈ ഓണത്തെ വ്യക്തിപരമായി എടുത്തു കഴിഞ്ഞാൽ അതൊരു ഓണക്കോടിയുടെ സമൃദ്ധിയൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ചില ഓണത്തിൽ കിട്ടിയ ഏതോ അത്ര ഭംഗിയില്ലാത്ത ചില ഉടുപ്പുകൾ മാത്രമാണ് ഉള്ളത്. പക്ഷെ സദ്യയുടെ കാര്യത്തിൽ അത് കൃത്യമായ ഓരോ ദിവസവും ഓരോ പായസമൊക്കെ വെച്ചിട്ടുള്ള സദ്യ ഇപ്പോഴും മധുരകരമാണ്. പിന്നെ കളിയായിരുന്നു, അതാണ് വലിയ ഇപ്പോഴും സന്തോഷം നൽകുന്നത്. ഒരു വലിയൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ തൊട്ടടുത്തുള്ള ഒരു പുത്തൻ വീടെന്ന് പറയും. ഒരു ഉച്ചയായി കഴിഞ്ഞാൽ ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടിയിട്ട് അവിടെ വലിപ്പച്ചെറുപ്പമൊന്നുമില്ല, സ്ത്രീകളും കുട്ടികളും എല്ലാവരും പ്രായമായ ആളുകൾ വരെ ഒരു 12 1 മണിയാകുമ്പോഴേക്കും ആ വീട്ടുമുറ്റത്ത് ഒത്തുകൂടി രസകരമായ കളികളായിരുന്നു. ഇപ്പോൾ മത്തൻ പിടിച്ച് കളി എന്നൊക്കെ പറയുന്നൊരു കളിയുണ്ട്. ഒരാളൊരു തെങ്ങിലോ അവിടെ ഒരു മുറ്റത്തുണ്ടായിരുന്ന ഒരു മാവായിരുന്നു, അതിൽ പിടിക്കും, തൊട്ടടുത്ത അയാളുടെ ശരീരത്തിൽ മറ്റേ ആൾ പിടിച്ച് അങ്ങനെ വരിവരിയായി നിൽക്കും. ഒരാൾ വന്നിട്ട് മത്തനായോ ചോദിക്കുകയാണ്. ഇല്ല, കുത്തിയിട്ടിട്ടേ ഉള്ളൂ എന്ന് തുടങ്ങുകയും അവസാനം മൂത്ത മത്തൻ പറിച്ചോളാൻ പറയുമ്പോൾ ഓരോരുത്തരായിട്ട് പറിച്ചു നീക്കുന്ന ഒരു കളിയാണത്. പിന്നെ ഉണ്ടായിരുന്നൊരു പ്രധാനപ്പെട്ട കളി സൂചിപ്പിന്ന് കൈകളിൽ വയ്ക്കുക, പിന്നെ ലഹോറി കളി. ഇങ്ങനെ എല്ലാവരും ഈ കളികളിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാ പ്രായക്കാരും ഒത്തുകൂടി ഞങ്ങളൊരു 2 മണി 3 മണി വരെ വെയിലാറുന്നവരെ ആ വീട്ടിൻ്റെ പരിസരത്തിൽ ഒത്തുകൂടുന്ന ഒരു സാഹചര്യമായിരുന്നു. വെയിലാറിക്കഴിഞ്ഞാൽ പിന്നെ പുഴയിലേക്ക് ഇറങ്ങുകയായി. ഭാരതപ്പുഴയുടെ ഓരത്താണ് വീട്. അപ്പം മിക്കവാറും പുഴ ശാന്തമായിരിക്കും. ഒരു കർക്കിടക മാസത്തിൽ തിമിർത്ത് പെയ്യുന്ന മഴയിൽ കര തൊട്ടൊഴുകിയ ഭാരതപ്പുഴ പഞ്ചാര മണൽ വിരിച്ചിട്ട് ഓണത്തെ വരവേൽക്കുകയായിരിക്കും. അവിടെ വെച്ചിട്ടാണ് പിന്നെ അടുത്തുള്ള ഫുട്ബോൾ കളിയും ലഹോറി കളി. അതൊരു വലിയൊരു വിനോദം തന്നെയായിരുന്നു. ഒരുപാട് പേര് ഒത്ത് ചേർന്നിട്ടുള്ള ആ ആഘോഷത്തിമിർപ്പാണ് വളരെ ഇപ്പോഴും രസകരമായി മനസ്സിൽ നിന്നിരുന്നത്. അന്ന് വലിയ നിയന്ത്രണങ്ങളൊന്നും വീട്ടിൽ നിന്നുണ്ടാവില്ല. പഠനം എന്നുള്ളൊരു സാധനം ഇങ്ങനെ ഓർമ്മപ്പെടുത്താത്ത ഒരു ദിവസം കൂടിയായിരുന്നു ഓണം. ആ അർത്ഥത്തിൽ ഒരു സ്കൂൾ കാലഘട്ടം സമൃദ്ധമായിരുന്നു. പക്ഷെ അപ്പോഴും അപ്പുറത്ത് കുറേ വീടുകളിലൊന്നും ഓണം എത്താത്തത് ഇപ്പം ആലോചിക്കാറുണ്ട്. ഓണം എന്ന് പറയുന്നത് നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു ഇക്വാളിറ്റി ഒരു കാലത്തും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്തൽ. ഈ പൂവിടലും മാവേലി വയ്ക്കലും ഒക്കെ കുറച്ച് വിഭാഗങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നതായിരുന്നു എന്ന് സംശയമുണ്ട്. പിന്നെ ഓണത്തിനിടയിൽ ഉണ്ടായിരുന്ന മറ്റൊരു ആഘോഷമായിരുന്നു ഉത്രാടത്തിനുള്ള ഒരു പുത്തിരി ഉണ്ണൽ എന്നുള്ളത്. അച്ഛൻ ഒരു സർക്കാർ ജീവനക്കാരനായിരുന്നെങ്കിലും കൃഷിയിൽ വളരെ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ വീട്ടിലും അത്തരം ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാടത്തുനിന്ന് കതിര് കൊണ്ടുവന്ന് പറയിൽ വെക്കുകയും അങ്ങനെ നിറവള്ളിയൊക്കെ ചുറ്റിയ പറയിൽ വെച്ച് സമൃദ്ധിയുടെ ഓണം. അന്ന് ഉത്രാടത്തിനൊരു പുഴമീൻ പരലൊക്കെ കൂട്ടിയുള്ളൊരു ഉച്ചഭക്ഷണം നിർബന്ധമായിരുന്നു. അന്ന് കാലത്തെ കാർഷിക ഭവനങ്ങളിലൊക്കെ വിശ്വസിച്ചിരുന്നത് ഓണം, യഥാർത്ഥ ഓണം, കർഷകൻ്റെ യഥാർത്ഥ ഓണം എന്ന് പറയുന്നത് പിന്നീട് വരുന്ന ആയില്യം മകമൊക്കെ ആയിരുന്നു. അന്ന് മകത്തടിയനെയൊക്കെ വെച്ച് പിന്നെ കുട്ടികൾ പല രൂപങ്ങളുണ്ടാക്കി കളിമണ്ണിലുണ്ടാക്കി വെച്ച് പൂജിക്കുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. കന്നുകാലികളെല്ലാം രാവിലെ എഴുന്നേറ്റ് കുളിപ്പിച്ച് വൃത്തിയാക്കി അരിമാവ് കൊണ്ടും മഞ്ഞൾപ്പൊടികൾ കൊണ്ടൊക്കെ കൊമ്പിലൊക്കെ കുറി വരച്ച് കൊടുക്കുന്ന ഒരു ഓണം. ഇങ്ങനെ ഓണത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ ഈ ഓണം എന്നുള്ളത് നമ്മുടെ ഇന്ന് വല്ലാതെ വ്യക്തിപരമായിട്ട് വല്ലാതെ അന്യമായി പോയി. അത് നമ്മളുടെ വായനയിൽ നിന്നും സമൂഹത്തിലുണ്ടാകുന്ന മറ്റ് വിവേചനങ്ങളൊക്കെ ആയിരിക്കാം ഓണത്തെ ഉൾപ്പെടെയുള്ള മറ്റ് ആഘോഷങ്ങളിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കാനും മാറി ചിന്തിക്കാനും ഒക്കെ പ്രേരിപ്പിച്ചത്.
ഊഞ്ഞാലുയർന്നുയർന്നാകാശസീമയിൽ മാവില കടിച്ചുകൊണ്ടൊന്നാമനായ നാൾ ഉച്ചയ്ക്കു സദ്യയ്ക്കു മുൻപ് നെയ്യാറിൻ്റെ നെഞ്ചിൽ നീർതെറ്റി കുളിക്കുറുമ്പോണം. ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം.
ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ഓണം എന്ന് പറയുന്നത് ഇന്നത്തെ പോലെ എന്നും ഒരു വ്യാപാര സംസ്കാരം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് ഈ പൊന്നിൻ ചിങ്ങം എന്ന പേര് വന്നതുപോലും യഥാർത്ഥത്തിൽ ഈ കർക്കിടക മാസത്തിന് ശേഷം നമ്മുടെ തീരങ്ങളെല്ലാം ശാന്തമാകുമ്പോൾ വ്യാപാരത്തിന് വന്ന ആളുകൾ ഇവിടെ നടത്തിയ വ്യാപാരത്തിൻ്റെ ഒരു പ്രതീകമാണ് ശരിക്കും പൊന്നിൻ ഓണം എന്നുള്ള ഒരു വിശേഷം തന്നെയുള്ളത്. ശരിക്കും നമ്മൾക്ക് മുന്നേ തന്നെ തമിഴ്നാട്ടിലൊക്കെ മധുര തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം ഓണാഘോഷങ്ങൾ ഉണ്ടായിരുന്നതായിട്ട് തന്നെ നമ്മുടെ സംഘകാല കൃതികളിൽ പറയുന്നുണ്ട്. അപ്പോൾ കേരളീയൻ്റെ ഒരു ആഘോഷമാണെന്ന് നമുക്കങ്ങോട്ട് പറഞ്ഞുറപ്പിക്കാൻ കഴിയില്ല. പരശുരാമൻ്റെ ഒരു കഥയുമായിട്ടും അതിനൊരു ബന്ധമുണ്ട്. കാരണം പരശുരാമൻ കേരളം സന്ദർശിക്കാൻ വരുന്നതിൻ്റെ ഒരു ഓർമ്മയായിട്ടും വിവക്ഷിക്കുന്നുണ്ട്. പിന്നെ മാവേലിയുടെ കഥയ്ക്കൊന്നും വലിയ ആയുസ്സില്ല, കാരണം അദ്ദേഹത്തെ കുടവയറിനായിട്ടും ഒരു പട്ടക്കുടയൊക്കെ ചൂടിയിട്ട് വരുന്ന ഒരു വൃത്തികെട്ട രൂപമായിട്ട് ചിത്രീകരിക്കാൻ തുടങ്ങിയിട്ട് അത്ര വർഷങ്ങളൊന്നും ആയിട്ടില്ല. ഒരു യോദ്ധാവായിരുന്നു. അന്നത്തെ രാജാക്കന്മാരെല്ലാം യോദ്ധാക്കളാണ്. ആ യോദ്ധാക്കൾക്ക് ഒരിക്കലും ഒരു കുടവയറുണ്ടാവില്ല. ആരോഗ്യ ദൃഢഗാത്രരായിട്ടുള്ള രാജാക്കന്മാരുടെ കാലഘട്ടമായിരുന്നു. അപ്പോൾ സമ്പൽ സമൃദ്ധി എന്നുള്ളതെല്ലാം നമ്മുടെ സ്വപ്നങ്ങളിൽ മാത്രമുള്ളതാണ്. ഒരു കാർഷിക ഉത്സവമെന്നും നമുക്ക് എത്രത്തോളം പറയാൻ കഴിയും എന്നുള്ളതിന് സംശയമുണ്ട്. ഈ ഒരു കാലത്തും സമൃദ്ധിയുടെ ഭാഗമായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ചെറുപ്പകാലത്ത് പോലും ദാരിദ്ര്യം വല്ലാതെ ഉണ്ടായിരുന്നു. കർക്കിടക മാസത്തിൽ മുഴുവൻ പണിയൊന്നുമില്ലാതെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അലയുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊക്കെ അന്ന് ഈ നമ്മുടെ മരച്ചീനി, അല്ലെങ്കിൽ നമ്മളിവിടെ നിങ്ങളിൽ പറയുന്ന പൂളക്കിഴങ്ങ്, കപ്പയൊക്കെ അന്ന് പറമ്പുകളിലൊക്കെ ഈ കർക്കിടക മാസത്തിൽ ആണ് പറിക്കാൻ തുടങ്ങുക. അപ്പോൾ 40 പൈസയൊക്കെയാണ് ഒരു കിലോനൊക്കെ. അങ്ങനെ അത് വാങ്ങിച്ച് പിന്നെ ഒരു ദിവസം തള്ളി നീക്കുന്ന ഒരുപാട് ആളുകളെ നമുക്കറിയായിരുന്നു. അതുപോലെ കോറ, ചാമ, മുളയരിയൊക്കെ ഉപയോഗിച്ചു എന്നുള്ളത് ഞാൻ കേട്ടിട്ടുള്ള അറിവാണ്, ബാക്കിയുള്ളതെല്ലാം ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഭയങ്കര ദാരിദ്ര്യത്തിൻ്റെ ഒരു കാലഘട്ടം തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഓണം പിറക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കഴിയുന്നവൻ്റെ ഒരു ആഘോഷം എന്നുള്ള തരത്തിലേക്ക് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ചരിത്രത്തിലും ഓണം വരുന്നുണ്ട്. ശ്രാവണം എന്നുള്ള ബുദ്ധൻ്റെ പേരുമായി ബന്ധപ്പെട്ടാണ് ആ മഞ്ഞ വസ്ത്രധാരണം, അല്ലെങ്കിൽ നമ്മുടെ ഓണക്കുടവ എന്നുള്ളതൊക്കെ ആ ബുദ്ധനിൽ നിന്ന് കിട്ടിയതാണ്. ബുദ്ധനെ ഇവിടുന്ന് ആട്ടി ഓടിച്ചതിൻ്റെ, അല്ലെ ബുദ്ധ സംസ്കാരത്തെ ഇവിടുന്ന് ആട്ടി ഓടിച്ചതിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മൾ ഓണത്തല്ലുകൾ ഒക്കെ ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പം നമുക്ക് ഓണത്തിൻ്റെ ഐതിഹ്യത്തിൽ തന്നെ ഒരുപാട് ഘടകങ്ങളുണ്ട്, ഒരുപാട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്, ചരിത്രത്തിലുണ്ട്, ഐതിഹ്യത്തിലുണ്ട്. പുതിയ കാലത്തെ ഓണം എന്ന് പറയുന്നത് മാർക്കറ്റ് നിയന്ത്രിക്കുന്ന ഒന്നാണ്, ഒരു കച്ചവടത്തിൻ്റെ ഓണമാണെന്നുള്ളൊരു വാദഗതിയൊക്കെ മുന്നോട്ട് വെക്കാറുണ്ട്. പക്ഷേ ഓണത്തെക്കുറിച്ച് ഏത് കാലഘട്ടത്തിൽ പരിശോധിച്ചാലും നമുക്കറിയാം, പഴമയുടെ ഓണത്തിലും പറഞ്ഞു കേൾക്കാറുള്ളതാണ് കാണം വിറ്റും ഓണം ഉണ്ണണം എന്നുള്ളത്. അത് എല്ലാ കാലഘട്ടത്തും നിലനിന്നിട്ടുള്ളൊരു വ്യവസ്ഥ തന്നെയാണ്. പലപ്പോഴും പല ആഘോഷങ്ങളും സൃഷ്ടിക്കപ്പെടുന്നത് തന്നെ ഈ മാർക്കറ്റിൻ്റെ ആവശ്യകതയുമായി മുന്നിട്ടുകൊണ്ട് തന്നെയാണ്. നമുക്കറിയാം, അടുത്ത കാലത്ത് രൂപപ്പെട്ട ഒന്നാണല്ലോ അക്ഷയ തൃതീയ. ഇത്തരത്തിൽ പല തന്ത്രങ്ങളും എപ്പോഴും മെനയപ്പെടുന്നുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നത് സാധാരണക്കാരെ മാത്രമാണ്. അവർക്ക് മുന്നിൽ പുതിയ പുതിയ ആവശ്യങ്ങളും ആകർഷകമായ വാഗ്ദാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് അവരുടെ ഒരു വർഷത്തെ അധ്വാനത്തെ മുഴുവൻ മാർക്കറ്റിലേക്ക് നിക്ഷേപിക്കുകയാണ്. കടം വാങ്ങിച്ചും ഇത്തരം ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമാകുന്നതാണ്. ഒരു പരിധിവരെ ഒരുപക്ഷെ അവർക്ക് ഉണർവും ഉന്മേഷവും അടുത്ത ഓണക്കാലത്തെ വരവേൽക്കാനുള്ള ആവേശവും ഒക്കെ ലഭിക്കുന്നുണ്ടാവാം. ആ അർത്ഥത്തിൽ നമുക്ക് അവരോട് ചേർന്ന് നിൽക്കാം. പുതിയ ഓണത്തെ പുതിയ ഭാവത്തിൽ പുതിയ രൂപത്തിൽ കാണേണ്ടതുണ്ട്. കാലഘട്ടം ആവശ്യപ്പെടുന്ന മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഒരു ഇനിയും ഒത്തൊരുമയുടെ, കൂട്ടായ്മയുടെ, മതമൈത്രിയുടെ, ജാതി മതങ്ങളില്ലാതെ അതിനപ്പുറത്തേക്ക് ഏറ്റവും ഉദാത്തമായ മനുഷ്യനാണെന്നുള്ള തിരിച്ചറിവും മനുഷ്യ നന്മയ്ക്കുള്ള ഒരു വലിയൊരു കൂട്ടായ്മയുടെ ഭാഗമാവാനും ആഘോഷങ്ങൾക്ക് കഴിയട്ടെ. അപ്പോൾ മാത്രമാണ് യഥാർത്ഥ ഓണം സാധ്യമാവുക എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ്. അങ്ങനെ ഒരു സ്വപ്നവുമായി നമുക്ക് കാത്തിരിക്കാം.
ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം.